നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ഈ വർഷം പുതുതായി സ്കൂളിൽ ചേർന്ന കുട്ടികൾക്കും സ്കൂൾ വിട്ടു പോകുന്ന കുട്ടികൾക്കും തക്കാരം നൽകി വണ്ടൂർ യത്തീംഖാന LP school. വർഷം തോറും നടത്തിവരാറുള്ള ഭക്ഷ്യമേളയാണ് ഈ വർഷം തക്കാരം എന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചത്.
450ഓളം വരുന്ന കുട്ടികൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന 50ഓളം പലഹാരങ്ങൾ, സ്കൂളിൽ വെച്ച് തയ്യാറാക്കിയ വിവിധതരം ജ്യൂസുകൾ, കഞ്ഞി, ചമ്മന്തി, കപ്പക്കറി, ചിക്കൻ മന്തി തുടങ്ങി വിഭവ സമൃദ്ധമായിരുന്നു തക്കാരം.
കുട്ടികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരങ്ങൾ കുട്ടികളുടെ പാത്രത്തിൽ ഇട്ടു തന്നു. അത് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ കഴിച്ചു. അത് എല്ലാ കുട്ടികൾക്കും വളരെ ഇഷ്ടമായി. വത്തക്ക വെള്ളം, മാങ്ങ വെള്ളം, അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു. വിളംബരത്തിന് ഒരുപാട് മാഷുമാർ ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി.
ഇന്ന് വണ്ടൂർ യത്തീംഖാന LP സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് അഥവാ തക്കാരമായിരുന്നു. നാല് പന്തലിന്റെ അടിയിൽ കുട്ടികളുടെ അമ്മകൾ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണങ്ങൾ കൊണ്ടുവന്നിട്ടു. അത് എല്ലാവർക്കും പ്ലേറ്റിലാക്കി കൊടുത്തു. ഞങ്ങൾ അത് വളരെ സ്വാദോടെ കഴിച്ചു.
എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നത് നെയ്യപ്പമായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വിഭവം പഴംപൊരി ആയിരുന്നു. എല്ലാ കുട്ടികളും വീട്ടിൽ നിന്ന് പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഓരോ ഭാഗത്ത്, ഒരു ഭാഗത്ത് ഉണ്ണിയപ്പവും ഒരു ഭാഗത്ത് നെയ്യപ്പവും, അങ്ങനെ ഓരോ ഭാഗത്തും ഓരോ പലഹാരങ്ങളും കൂട്ടി വച്ചിരുന്നു.
എല്ലാവരും വീട്ടിൽ നിന്ന് അവരവരുടെ സാധനങ്ങൾ കൊണ്ടുവന്നു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്ന പഴംപൊരി ആയിരുന്നു കൊണ്ടുവന്നത്.
ഒരു പ്ലേറ്റ് എനിക്ക് പഴംപൊരിയും ഉണ്ണിയപ്പവും ബ്രെഡും അങ്ങനെ പലവിധ സാധനങ്ങളും കിട്ടി. 50-ഓളം പലഹാരങ്ങൾ കുട്ടികൾ കൊണ്ടുവന്നിരുന്നു. അത് കഴിച്ച് ജ്യൂസുകൾ, മാങ്ങ ജ്യൂസും വത്തക്ക ജ്യൂസും മുന്തിരിയും ലൈം ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ എല്ലാ വർഷവും ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിദ്യാലയമുറ്റത്ത് സജ്ജമാക്കിയ നാലോളം സ്റ്റാളുകൾ വഴിയായിരുന്നു വിതരണം. കുട്ടികൾ വരി നിന്നാണ് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ വേണ്ടത്ര വാങ്ങിക്കഴിച്ചത്. രക്ഷിതാക്കളും തക്കാരത്തിൽ പങ്കെടുത്തു.
യത്തീംഖാന സ്കൂള് എല്ലാ വർഷവും നടത്തുന്ന ഫുഡ് ഫെസ്റ്റിവൽ ഈ വർഷവും വളരെ വിപുലമായിട്ട് തന്നെയാണ് നമ്മൾ ആഘോഷിച്ചിട്ടുള്ളത്. തക്കാരം എന്ന പേരിലാണ് ഈ വർഷം നമ്മൾ ഫുഡ് ഫെസ്റ്റിവൽ നടത്തിയത്. ഏകദേശം 50-ഓളം വിഭവങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള പലഹാരങ്ങൾ കുട്ടികൾ വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവരികയും അത് സ്കൂളിലെ ഏകദേശം 350-ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ വിപുലമായിട്ട് തന്നെ അത് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികളെല്ലാം വളരെ ആവേശത്തിലാണ്. പല കുട്ടികളും പലതരത്തിലുള്ള പലഹാരങ്ങൾ കൊണ്ടുവരികയും അത് വരിയായി നിന്നുകൊണ്ട് വളരെ ആവേശത്തോടെ അവരുടെ പാത്രങ്ങളിൽ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. കുട്ടികൾക്ക് ദാഹമകറ്റാൻ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് മൂന്ന് തരം ജ്യൂസുകൾ ഉണ്ടായിരുന്നു. എല്ലാ കുട്ടികളും വളരെ ആവേശത്തോടെയാണ് ഈ പിന്നെ ഫുഡ് ഫെസ്റ്റിനെ സമീപിച്ചിട്ടുള്ളത്. ഏതായാലും വരും വർഷങ്ങളിലും വളരെ ഭംഗിയോടെ ഈ ഫുഡ് ഫെസ്റ്റ് നടത്താൻ കഴിയട്ടെ എന്നാണ് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.
അധ്യാപകരായ ആഷിഖ് മുസ്ലിയാരകത്ത്, മുഹമ്മദ് ഷെരീഫ്, ഇ കെ റംലത്ത്, ഇ കെ ഹവാസ്, മുർഷിദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.